എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം അൻപത്തി ഒൻപത്. മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡല മധ്യക ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്ര കലാധര. ഒന്നാമത്തെ നാമം മനുവിദ്യ. ശ്രീവിദ്യാ സ്വരൂപിണിയായ ദേവി തന്നെയാണ് മനുവിദ്യ. പന്ത്രണ്ട് ഭക്തന്മാർ ദേവിയെ ഉപാസിച്ചിരുന്ന രീതികളാണ് മനുവിദ്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ പന്ത്രണ്ട് ഭക്തന്മാർ മനു, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര, അഗസ്ത്യൻ, മന്മഥൻ, അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, സ്കന്ദൻ, ശിവൻ, ദുർവാസാവ് എന്നിവരാണ്. ഇവർ ദേവിയെ ഉപാസിക്കുവാനായി പന്ത്രണ്ട് ഉപാസനാവിധികൾ ചമച്ചതായി ജ്ഞാനാർണവത്തിൽ പറയുന്നു. അടുത്ത നാമം ചന്ദ്രവിദ്യ. ശ്രീവിദ്യയെ തന്നെയാണ് ചന്ദ്രവിദ്യ എന്ന് വിളിക്കുന്നത്. ചന്ദ്രൻ ദേവിയെ ഉപാസിച്ചിരുന്നതിനാൽ ചന്ദ്രവിദ്യയാൽ ഉപാസിക്കപ്പെടുന്നവൾ എന്നും അർത്ഥം മനസ്സിലാക്കാം. അടുത്ത നാമം ചന്ദ്രമണ്ഡല മധ്യക. ചന്ദ്രമണ്ഡലത്തിന്റെ മധ്യത്തിൽ കടന്നിരിക്കുന്നവൾ എന്നർത്ഥം. ശ്രീചക്രത്തിലെ ചന്ദ്രമണ്ഡലത്തെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പിണ്ഡാണ്ടത്തിലെ ശക്തിരൂപിണി കുണ്ടലിനിയും ബ്രഹ്മാണ്ടത്തിലെ ശക്തിരൂപിണി ത്രിപുരസുന്ദരിയും ആ കുണ്ടലിനി ശക്തി ഷഡാധാരം ഭേദിച്ച് സഹസ്രാരത്തിലെത്തി ചന്ദ്രമണ്ഡലം പ്രാപിച്ച് അമൃതവർഷം ചൊരിയുന്നുവെന്ന അനുഭവകഥ ഭാസ്കരരായർ ശിവപുരാണത്തിൽ നിന്നും എടുത്ത് ഇവിടെ ഉദ്ധരിക്കുന്നു. അഹമഗ്നി ശിരോനിഷ്ഠത്വം സോമ ശിരസി സ്ഥിത അഗ്നിസോമാത്മകം വിശ്വം ആവാഭ്യം സമധിഷ്ഠതം എന്ന്. അഗ്നിയുടെ നാളത്തിൽ ഞാനും ചന്ദ്രന്റെ ശിരസിൽ നീയും വർത്തിക്കുന്നു. അഗ്നി സോമാത്മകമായ ഈ ജഗത്തിനെ നാം ഇരുവരും അധിവസിക്കുന്നു. ആ ദ്വന്ദ്വഭാവത്തിലാണ് ശിവശക്തികൾ പ്രപഞ്ചത്തിൽ പ്രകടമാകുന്നത് എന്ന് താല്പര്യം. അടുത്ത നാമം ചാരുരൂപ. ചാരുവായ രൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. ദേവിയുടെ രൂപം എപ്പോഴും ഒരേ രീതിയിൽ ആകർഷകമാണ്. ദേവിയുടെ സൗന്ദര്യം ഭക്തന്റെ ഭാവനയ്ക്ക് അനുസൃതമായി നിത്യലാവണ്യമുള്ളതാണ് എന്നർത്ഥം. അടുത്ത നാമം ചാരുഹാസ. ചാരുവായ, അതായത് മനോഹരമായ ഹാസത്തോടു കൂടിയവൾ എന്നർത്ഥം. ദേവിയുടെ മന്ദസ്മിതമാണ് ചന്ദ്രിക എന്ന് കൽപ്പന. പ്രബോധജ്ഞാനമുണർത്തുന്ന വെൺചന്ദ്രികയ്ക്ക് സമാനമായ മന്ദഹാസമാണ് എപ്പോഴും ദേവിയെ വിശ്വവശ്യയാക്കുന്നത്. ജ്ഞാനാമൃതമാണ് ആ മന്ദഹാസത്തിലൂടെ പ്രസരിക്കുന്നത് എന്ന് താല്പര്യം. അടുത്ത നാമം ചാരുചന്ദ്ര കലാധര. ചാരുവായ ചന്ദ്രക്കല ചൂടിയവൾ എന്നർത്ഥം. വൃത്തിക്ഷയമില്ലാത്ത ഈ ചന്ദ്രക്കലയ്ക്ക് സാദ എന്നാണ് പേര്. ഭാസ്കരരായർ ഇവിടെ ഒരു ഭാഗവത കഥ വിവരിക്കുന്നു. ചന്ദ്രക്കല എന്നു പേരുള്ള ഒരു രാജകുമാരിയുടെ കഥ. സർവ ശുഭലക്ഷണങ്ങളോട് കൂടിയവളും പരമ സാത്വികയുമായ ചന്ദ്രക്കല എന്ന പേരോട് കൂടിയവളുമായ കാശിരാജാവിന് ഒരു പുത്രിയുണ്ടായിരുന്നു. ഒരർദ്ധരാത്രിയിൽ ജഗദംബയായ ദേവി അവൾക്ക് സ്വപ്നത്തിൽ ദർശനം നൽകി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ സുന്ദരി, എന്റെ ഭക്തനും നിനക്ക് സകല അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്യാൻ ശക്തനുമായ സുദർശനനെ എന്റെ വാക്കനുസരിച്ച് നീ വരിച്ചാൽ നിനക്ക് സർവമംഗളങ്ങളും ഉണ്ടാകട്ടെ എന്ന്. സൗഭാഗ്യ ഭാസ്കരത്തിലാണ് ഈ കഥ വിവരിക്കുന്നത്. നാമങ്ങൾ. എല്ലാവർക്കും ലളിതാ ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.